പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഗൂഗിൾ ആപ്ലിക്കേഷനിൽ എന്തെങ്കിലും സെർച്ച് ചെയ്താൽ അതിന് റിലേറ്റഡ് ആയിട്ടുള്ള പരസ്യങ്ങൾ മൊബൈലിൽ വരാറുണ്ട്. അത് ഗൂഗിൾ പ്രിഫേർഡ് ചെയ്യുന്ന പരസ്യമാണ്. ഈ രണ്ട് സെറ്റിങ്സ് മൊബൈലിൽ ഓൺ ചെയ്താൽ പരസ്യം ബ്ലോക്ക് ആവുന്നതാണ്. മൊബൈലിൽ പരസ്യം വരില്ല. അതിനായി മൊബൈൽ ഫോണിലെ സെറ്റിങ്സ് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്തതിന് ശേഷം മേപ്പോട്ട് സ്ക്രോൾ ചെയ്ത് പോകുക. ഗൂഗിൾ എന്നൊരു ഓപ്ഷൻ കാണും. ആ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. ഇങ്ങനെ ഒരു പേജ് ഓപ്പൺ ആവും. ഇതിൽ രണ്ടാമത് കാണുന്ന I service എന്ന് കാണും. ആ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. ഇതേപോലെ തോനെ ഓപ്ഷനുകൾ കാണാൻ സാധിക്കും. ഇതിൽ ഫസ്റ്റ് കാണുന്ന ആഡ്സ് എന്ന് കാണും. ആ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. ഇതേപോലെ ഒരു പേജ് ഓപ്പൺ ആവും. ഇതിൽ രണ്ട് ഓപ്ഷൻ കാണാൻ സാധിക്കും. ഫസ്റ്റ് കാണുന്ന റീസെറ്റ് അഡ്വർടൈസിങ് ID, ആ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. ഇങ്ങനെ ഒരു ഓപ്ഷൻ കാണിക്കും. ഇതിൽ കൺഫേം എന്നൊരു ബട്ടൺ കാണാം. അതിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം രണ്ടാമത് കാണുന്ന ഡിലീറ്റഡ് അഡ്വർടൈസിങ് ID, ആ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഇത്തരത്തിലൊരു പേജ് ഓപ്പൺ ആവും. ഡിലീറ്റഡ് അഡ്വർടൈസിങ് ID എന്ന് കാണും. ആ ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇതേപോലെ ഈ സെറ്റിങ്സ് ചെയ്ത് വെച്ചാൽ മൊബൈലിൽ പരസ്യങ്ങൾ വരത്തില്ല. ഈ വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.